Samvrutha സ്വപ്നം കാണാറുണ്ടോ?
ധാരാളം.
ബാല്യകാലത്തെക്കുറിച്ച് സ്വപ്നങ്ങളെക്കുറിച്ച് പറയൂ.
ബാല്യകാലത്തെ സ്വപ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പം എനിക്ക് ഓരോന്നായിട്ട് എടുത്ത് ഓർമ്മിച്ച് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എല്ലാ പെൺകുട്ടികളെ പോലെയും എല്ലാ കുട്ടികളെ പോലെയും എനിക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും ഒരു സിനിമാ നടിയാവണമെന്നോ സിനിമ എന്നൊരു പ്രൊഫഷനിലേക്ക് എത്തി വര- എത്തിച്ചേരണമെന്നോ ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടില്ല. ഞാൻ ആം, വളരെ നല്ലൊരു ലക്ഷറിയസ് ലൈഫ് ലീഡ് ചെയ്യുന്ന ഒരാളായിരിക്കണം എന്ന് മാത്രമേ സ്വപ്നം കണ്ടിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ ദൈവം നിശ്ചയിച്ച് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നു.
ആക്ച്വലി സംവൃത ഇപ്പോൾ ജീവിക്കുന്ന ഈ ഒരു life is the dream of so many girls in Kerala.
ഉം.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ആ. സത്യമാണ്, എനിക്കറിയാതെ ഞാൻ ആം, ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ സിനിമയിലേക്ക് വരാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ഞാനൊക്കെ എത്ര ലക്കിയാണ്, എനിക്ക് ഒട്ടും സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടില്ല, ഇങ്ങനെ സ്ട്രെയിറ്റ് ടിക്കറ്റായിരുന്നു സിനിമയിലേക്ക്. അപ്പം അതൊരു വലിയ ലക്ക് തന്നെയാണ്.
ഒരു രണ്ട് മണിക്കൂർ മുമ്പാണ് ഞാൻ സംവൃതനെ ആദ്യമായിട്ട് കണ്ടത്. കാണുമ്പോൾ ഒരിക്കലും ഒരു സ്റ്റാർ ആണെന്നോ ഒരു സ്റ്റാർ ടാൻട്രംസോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് അടുത്ത വീട്ടിലൊരാളെ കാണുന്നു, അത്രയേ ഉള്ളൂ. ആക്ച്വലി നമ്മളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ Samvrutha was actually offering chair വേണോ, ഇരിക്കണോ. അപ്പോൾ I was like feeling overwhelmed you know എനിക്ക് തോന്നുന്നില്ല വേറൊരു ആക്ട്രസ് മലയാളത്തിൽ ഇങ്ങനെ ചെയ്യുമെന്ന്. So how can you be like that even if you ask your co stars? എല്ലാവരും പറയണ വളരെ നല്ല കുട്ടി, അങ്ങനെ how can you maintain such an impression?
ഈശ്വരാ, എനിക്ക് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് എനിക്ക് ചമ്മൽ വരുന്നു. ഓക്കെ, സി, അങ്ങനെ എങ്ങനെ ആവുന്നു ചോദിച്ചാൽ എനിക്ക് അറിയില്ല. I am like this and ഞാൻ വളർന്ന ചുറ്റുപാട് അങ്ങനെയാണ്, എന്നെ വളർത്തിയത് അങ്ങനെയാണ്. അപ്പം നാച്ചുറലി എനിക്ക് ഈ സിനിമയിൽ വന്നതുകൊണ്ട് ഞാനൊരു സെലിബ്രിറ്റി ആയിട്ട് മാറി നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ വേറൊരാളായിട്ട് സംസാരിക്കണമെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. Cinema is my profession. അത് ഏതൊരാൾക്കും ഒരു പ്രൊഫഷൻ ഉള്ളതുപോലെ എൻ്റെ പ്രൊഫഷൻ സിനിമയാണ്, അത്രേ ഉള്ളൂ. ആ, ഞാനൊരു സിനിമാ നടിയായതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഞാനിങ്ങനെയാണ്.
Very good. Actually മലയാള ഒരു കുറച്ച് കോൺട്രവേഴ്ഷ്യലായ ക്വസ്റ്റ്യൻ, മലയാളത്തിൽ ഹീറോയിൻസ് കാറ്റി ആണോ? ബൈ കാറ്റി I mean ഒരു അൺഫ്രണ്ട്ലി ആണോ in the sense you know?
ആം, ഇല്ല, ഞാൻ എനിക്ക് അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. നമ്മൾ ഇൻഡസ്ട്രിയിൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരുമായിട്ടും ഞാൻ നല്ല ഫ്രണ്ട്ലിയാണ്. നല്ലൊരു എന്താ പറയുക, നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ഉണ്ടാകുന്നത് നല്ലതാണ്. നമുക്ക് ഒരുപാട് ആർട്ടിസ്റ്റ് ഒന്നിച്ചൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ എല്ലാവരും നന്നായി ചെയ്യണമെന്ന് തോന്നുന്ന ഒരു മെൻറ്റാലിറ്റി ഉണ്ടാകുന്നത് നല്ലതാണ്. അതല്ലാതെ ഓഫ് സ്ക്രീൻ ഞങ്ങൾ എല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. ആ, പൊതുവേ എല്ലാവരും വിചാരിക്കും ആ, ഓ സിനിമാ നടികൾ ചുമ്മാ പറയാണ്, സാധാരണ നമ്മുടെ ലൈഫിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നും സിനിമയിലില്ല. പക്ഷേ I don't believe in that. സിനിമയിലും ഒരുപാട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഒരുപാട് നല്ല സൗഹൃദം സിനിമയിലുണ്ട്.
മലയാളത്തിൽ സ്ത്രീ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ കുറവാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, തോന്നുന്നില്ല. ഒരിടയ്ക്ക് ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഒരുപാട് സിനിമകൾ, ഇപ്പോൾ ഗദ്ദാമയിലെ കാവ്യ ചെയ്ത ക്യാരക്ടറാണെങ്കിലും കാവ്യയ്ക്ക് തന്നെ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, അങ്ങനെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അത്തരം സിനിമകൾ ഓഡിയൻസ് ആക്സെപ്റ്റ് ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാവുന്നുണ്ട്, ഒരിക്കലും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അത് ഓഡിയൻസ് എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് question.
How independent are you personally and professionally? എത്രമാത്രം സ്വന്തം ഡിസിഷൻ സ്വന്തമായി എടുക്കുന്ന ഒരു വ്യക്തിയാണ്?
കംപ്ലീറ്റ്ലി ഞാൻ എല്ലാ എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും പ്രൊഫഷണൽ ലൈഫിലാണെങ്കിലും I am a very independent person. എൻ്റെ കരിയറിലെ എല്ലാ ഡിസിഷനും ഞാൻ തനിച്ചെടുക്കുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ പേരൻസിന് ഒരു സപ്പോർട്ട് ഡെഫിനറ്റ്ലി തേടാറുണ്ട്. എനിക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ വരുമ്പോൾ അവരാണ് ഞാൻ സമീപിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പക്ഷെ എന്നാലും ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത് എൻ്റെത് തന്നെയാണ്. അപ്പോൾ I am an independent.
അങ്ങനെ ഇൻഡിപെൻഡൻറ്റ് ഡിസിഷൻസ് എടുക്കുന്ന ഒരു ഹീറോയിന് മലയാളത്തിൽ സർവൈവ് ചെയ്യാൻ പറ്റുമോ?
ഡെഫിനറ്റ്ലി എൻ്റെ കരിയർ എന്നെ പഠിപ്പിച്ചത് പറ്റും എന്നാണ്. കാരണം ഇതിപ്പോൾ എൻ്റെ ഏഴാമത്തെ വർഷമാണ് സിനിമയിൽ. ഈ ഇത്രയും നാളുകൾക്കിടയിൽ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ right from my first film Rasikan എന്ന് പറയുന്ന സിനിമ ഒരു വലിയ സക്സസ് ഒന്നും ആയിരുന്നില്ല. കമേഴ്ഷ്യലി അത് അത്ര നന്നായി പോവാത്ത സിനിമയായിരുന്നു.
But you are noted.
Yes, luckily I was noted. അതിനുശേഷം വന്നിട്ടുള്ള സിനിമകൾ ക്യാരക്ടർ റോൾസ് വന്നപ്പോഴൊക്കെയും ഞാൻ അത് ചെയ്യണമെന്നെടുത്തൊരു ഡിസിഷൻ എന്ന് പറയുന്നത് എൻ്റെ മാത്രം ഡിസിഷനായിരുന്നു. എനിക്ക് വേണമെങ്കിൽ ഞാൻ നായിക കഥാപാത്രങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറയാമായിരുന്നു. പക്ഷെ അതങ്ങനെ ചെയ്യാതെ അത്തരം ക്യാരക്ടർ റോൾസ് ചെയ്ത് ഇന്ന് ഞാൻ വീണ്ടും നായിക കഥാപാത്രങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് ഞാൻ ഒരു റിസ്ക് എടുത്തിട്ട് തന്നെ ചെയ്തതാണ്. പക്ഷേ അതെനിക്ക് ലക്കിലി എനിക്ക് നല്ലതായിട്ട് വന്നു.
കുറച്ച് നേരത്തെ സംവൃതയുടെ അമ്മയോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ആൻറ്റി പറയായിരുന്നു സംവൃതയ്ക്ക് ഏജിനേക്കാളും കൂടുതൽ മെച്യൂരിറ്റിയുള്ള റോൾസ് ചെയ്യാൻ ഭയങ്കര കോൺഫിഡൻസ് ആണെന്ന്. അപ്പോൾ അതെങ്ങനെ പറ്റുന്നു ആക്ച്വലി?
അമ്മ അങ്ങനെ പറഞ്ഞോ? എനിക്ക് പണ്ട് ഇപ്പോൾ ഞാൻ ചെറുപ്പത്തിലെ എപ്പോഴും സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അമ്മ എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വരുമ്പോൾ അമ്മ സാരി അഴിച്ചു വെച്ചാണ്ട ഞാനതെടുത്ത് ഉടുത്തു നോക്കും. അങ്ങനെ കളിക്കാൻ, പിന്നെ ഒരു കുട്ടിയുടെ അമ്മയായിട്ട് കളിക്കാൻ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറുപ്പം തൊട്ടേ നമ്മളെപ്പോഴും നമ്മുടെ പ്രായത്തിനേക്കാൾ കൂടുതൽ പ്രായം ആവാനാണ് ഇഷ്ടപ്പെടുക. അതുപോലെ തന്നെ സിനിമയിൽ വന്നപ്പോഴും എനിക്ക് ഒരു ഏർലി ഏജിൽ തന്നെ ഒരു കുട്ടിയുടെ അമ്മയായിട്ട് അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പോൾ I was very happy. ഈ പ്രായത്തിൽ എനിക്കൊരു അമ്മ റോളൊക്കെ അഭിനയിക്കാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷത്തിലാണ്.
അപ്പോൾ what what preparations do you do before getting into a character?
ഒരു മെൻ്റൽ പ്രിപ്പറേഷൻ ഉണ്ട് എപ്പോഴും. നമ്മളൊരു ലൊക്കേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ മേക്കപ്പ് ഇട്ട് നമ്മൾ ഒരു സീൻ വായിച്ചു കഴിയുമ്പോൾ നമ്മൾ നാച്ചുറലി ആ ക്യാരക്ടറായിട്ട് മാറും. പിന്നെ ഞാൻ ഒരിക്കലും എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നേരത്തെ ചിന്തിച്ച് വെക്കാറില്ല. ഞാൻ എപ്പോഴും On the spot മാത്രമല്ല, ഡയറക്ടർ എന്താണോ പറയുന്നത് അതാണ് ഞാൻ ചെയ്യുന്നത്.
On the spot?
ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യം, ഒരു ഡയറക്ടറിൻ്റെ മനസ്സിലാണ് ഒരു ക്യാരക്ടർ എങ്ങനെ വേണം എന്നുള്ളതിനെക്കുറിച്ചൊരു കംപ്ലീറ്റ് പിക്ചർ ഉണ്ടാവുക. അപ്പോൾ സാർ എന്താണോ പറയുന്നത് അത് ചെയ്യുക. ഇപ്പോൾ ഇവിടെയാണെങ്കിലും അങ്ങനെ തന്നെ. പിന്നെ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് സാർ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചാൽ സാറിൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനെല്ലാം എൻ്റെ ഡയറക്ടറിന് വിട്ടുകൊടുക്കുന്ന ഒരാളാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഡ്രീം റോൾ ഉണ്ടോ? ഇത്രയും കാലം കഴിഞ്ഞ സിനിമയിലല്ല, ഇനി
ഉം. ആം, എനിക്ക് ആക്ച്വലി ഇന്നൊരു പർട്ടിക്കുലർ ക്യാരക്ടർ ചെയ്യണം എന്ന് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. പക്ഷെ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം നല്ല ഒരു സ്ട്രോങ് ഫീമെയിൽ ലീഡ് ചെയ്യണം ആ, എന്നൊക്കെയായിരുന്നു. ആ, ഞാൻ പറയും, ഏ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, കോക്ടെയിൽ എന്ന് പറയുന്ന ചിത്രത്തിൽ ഞാൻ ചെയ്ത ആ, പാർവതി എന്ന് പറയുന്ന ക്യാരക്ടർ ഞാൻ എപ്പോഴൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മാണിക്യക്കല്ലിലെ ചാന്ദിനി ഞാൻ ആ, അത്തരം ഒരു കുസൃതി നിറഞ്ഞൊരു ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വപ്ന സഞ്ചാരിയിലെ ഈ രശ്മി എന്ന് പറയുന്ന ക്യാരക്ടറും നമ്മൾ പണ്ട് സിനിമകൾ ഇപ്പം മഞ്ജു ചേച്ചിയും ആ, ശോഭന ചേച്ചിയും ഒക്കെ ചെയ്തിട്ടുള്ള സിനിമകളിൽ നമ്മൾ എപ്പോഴൊക്കെയോ ഇഷ്ടപ്പെട്ടുള്ള ചില ക്യാരക്ടേഴ്സ് ഉണ്ട്, അവരുടെയൊക്കെ ഒരു ഛായ വരുന്ന ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ദൈവം സഹായിച്ച് ഇന്ന് എനിക്ക് അത്തരം ക്യാരക്ടേഴ്സ് കിട്ടുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ വളരെ ഹാപ്പിയാണ്. ഇനി അങ്ങോട്ട് ഇന്ന് പോലത്തെ വേഷം വേണം എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്ക് തരുന്നത് ദയവായിട്ട് വെച്ച് വിധിച്ചിട്ടുള്ളത് ഞാൻ സ്വീകരിക്കും, അത്രമാത്രം.
ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ വളരെ ക്ലോസ് ടു ഹാർട്ടായി തോന്നുന്നുണ്ടോ? അതായത് സ്വന്തം ജീവിതത്തിൻ്റെ ഒരു ഏഹ്, വളരെയധികം സിമിലർ ആണ് എന്ന് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ?
ഇല്ല, ഇതുവരയ്ക്കും എൻ്റെ പേഴ്സണൽ ലൈഫിൽ എൻ്റെ ക്യാരക്ടറിൽ നിന്നും ഉം, അല്ല അതുപോലത്തെ ഒരു ക്യാരക്ടർ അതിൻ്റെ ഒരു ഇത്തിരിയെങ്കിലും ഒരു വൺ പെർസെൻറ്റേജ് എങ്കിലും വരുന്ന ഒരു ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. Yet to be done.
സംവൃതനെ കുറച്ചു നേരം ഒബ്സർവ് ചെയ്തപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്, തനിയൊരു അമ്മക്കുട്ടിയാണ്. അപ്പം ചില സീൻസ് ഞാൻ പർട്ടിക്കുലർലി കണ്ടാ ഒന്നും പറയുന്നില്ല ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ.
അയ്യോ.
അപ്പോൾ അങ്ങനെയാണോ? Are you closest to your mom?
Yes, I am. ഞാൻ അമ്മയായിട്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആണ്. ഞാൻ എൻ്റെ എല്ലാ ഇൻ്റർവ്യൂസിലും പറയും എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അമ്മയാണ്. എൻ്റെ എല്ലാ സീക്രട്സും ഞാൻ ഷെയർ ചെയ്യുന്നത് അമ്മയായിട്ടാണ്. അപ്പം അമ്മ പറ്റിയാണ് ഞാൻ എപ്പോഴും പറയും, ഞാൻ കല്യാണം കഴിഞ്ഞ് പോയാൽ അമ്മ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ സി ഇങ്ങനെ നമ്മൾ ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഷ്- എടുത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്വന്തക്കാരാരെങ്കിലും കാണുമ്പോഴാണ് നമ്മളൊന്ന് റിലാക്സ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ഡെഫിനറ്റ്ലി അമ്മയെ കാണുമ്പോൾ ഞാനൊന്ന് കൊഞ്ചും.
അനിയത്തിക്കുട്ടിയായിട്ട് നല്ല ക്ലോസ് ആണോ?
യെസ്, അവളായിട്ട് ആ, വളരെ നല്ലൊരു റിലേഷൻഷിപ്പാണ്. അവളെല്ലാ കാര്യങ്ങളും എന്നോട് പറയും. എൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിക് അവളാണ് ആക്ച്വലി. അവളിപ്പം അടുത്തില്ല, എൻ്റെ ഒപ്പം ഇവിടെ ഇല്ല. പക്ഷേ അവളുള്ളപ്പോൾ ഞാനും അവളും തല്ലുകൂടും. അതേ സമയത്ത് വിത്തിൻ സെക്കൻഡ്സ് ഞങ്ങൾ ഫ്രണ്ട്ലി ആവും. അപ്പോൾ അതുകൊണ്ട് ആ, ഒരു അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പാണ് ഞങ്ങൾ തമ്മിൽ.
അനിയത്തിക്കുട്ടീനെയും സിനിമയിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടോ?
അവൾക്ക് സിനിമ ഓൺ സ്ക്രീൻ ഒട്ടും താല്പര്യമില്ല. അവൾ ഓഫ് സ്ക്രീൻ ആണ് ആക്ച്വലി ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അവൾ ഓഡിയോ എഞ്ചിനീയർ ആണ്. അവളിപ്പോൾ സ്പാനിഷ് മസാല എന്ന് പറഞ്ഞൊരു മൂവിക്ക് ഓഡിയോയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഭയങ്കര you are a very over protective sister, is it?
Yes, I am. അത് എല്ലാ ചേച്ചിമാരും അങ്ങനെ തന്നെ ആയിരിക്കും.
Yeah, I know.
ആ അപ്പോൾ അതുകൊണ്ട് സിസ്- ചേച്ചിയാണോ?
I have an elder sister.
Oh okay.
അപ്പോൾ അങ്ങനെയാണ് ഞാനും.
അപ്പം ഇനി കോൺട്രവേഴ്സീസിനെ കുറിച്ചും, ലൈക്ക് ആദ്യം initially during first half of your career, I wouldn't say half at all, I am sorry, but അധികം കോൺട്രവേഴ്സീസിലൊന്നും സംവൃത വന്നിട്ടില്ല.
okay.
പക്ഷേ later I guess you slowly started coming in. അപ്പോൾ എങ്ങനെയാണ് ഫേസ് ചെയ്തിരുന്നത്? Where did you get that power to face all this?
എൻ്റെ അടുത്ത് സീനിയർ ആയിട്ടുള്ള ആളുകളൊക്കെയും പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യം, നമ്മൾ എപ്പം നോട്ടീസ് ചെയ്യാൻ തുടങ്ങുന്നു അപ്പോഴാണ് നമ്മളെക്കുറിച്ച് ഗോസിപ്സ് വരിക. So in a way I was very happy. ഞാനിപ്പോൾ ആളുകളുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങി എന്ന് എനിക്ക് അപ്പം മനസ്സിലായി. പിന്നെ ഈ പറയുന്ന ഗോസിപ്സ് എന്നൊക്കെ പറയുന്നത് നമ്മളൊരു ചെവി കൂടെ കേട്ട് അടുത്ത ചെവി കൂടെ വിടുക, നമ്മൾ നമ്മളെ ജോലി ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാനത്രേ കണ്ടിട്ടുള്ളൂ. അതൊക്കെ വരും, അതിൻ്റെ പാട്ടിലങ്ങ് പോവും.
Actually, since you're a youth icon and many people look up to you, I have to ask this. Uh, smoking, drinking, ഇതിനെക്കുറിച്ചൊക്കെയുള്ള അഭിപ്രായം എന്താണ്? പെൺകുട്ടികൾ സ്മോക്കിംഗ്, ഡ്രിങ്കിങ് ചെയ്യുന്നതിനെക്കുറിച്ച്.
സി, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. നമ്മളെങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് പോലെ ഇരിക്കും. ഇപ്പോൾ സൊസൈറ്റിയിൽ നമുക്ക് സൊസൈറ്റിയെക്കുറിച്ച് ബോതേർഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ ഇത്തരം കാര്യങ്ങൾക്കൊന്നും പുറകെ പോവില്ല. പക്ഷേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പെൺകുട്ടികൾ എന്ന് പറയുന്നത് അവരുടെ വേ ഓഫ് തിങ്കിങ് അങ്ങനെ ആയിരിക്കും, അവരിഷ്ടപ്പെടുന്ന ഒരു ജീവിത രീതി അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവർ അവർക്ക് ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അവരായിക്കോട്ടെ. പക്ഷെ അതിന് എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. എങ്ങനെ ജീവിക്കുന്നതാണെങ്കിലും ഒരു ലിമിറ്റ് വേണം. എന്തൊരു സംഗതി ഒരു ലിമിറ്റിനപ്പുറത്ത് എക്സീഡ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിക്കുക, അത്രേ നമുക്ക് പറയാൻ പറ്റും.
If you had the power to decide, I am sure you have still, പക്ഷേ ഒരു പാരലൽ സിനിമയാണോ ചൂസ് ചെയ്യുക, ഒരു കമേഴ്ഷ്യൽ സിനിമയാണോ ചൂസ് ചെയ്യുക? If you could completely decide by yourself.
I would do both.
Okay.
ഞാൻ രണ്ടിനും സമയം കണ്ടെത്തി ചെയ്യുമായിരിക്കും. നല്ല സിനിമകൾ ചെയ്യുക, അത് കമേഴ്ഷ്യൽ ആവണമെന്നോ നോൺ കമേഴ്ഷ്യൽ ആവണമെന്നോ ഇല്ല. നല്ല കഥാപാത്രം ഏതിലാണോ കഥ കേൾക്കുക, അതിൽ നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഏതാണ് അത് ഓപ്റ്റ് ചെയ്യുക. രണ്ടും അത്രയ്ക്കും നല്ലതാണെങ്കിൽ രണ്ടും എങ്ങനെയെങ്കിലും ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്.
സിനിമയിൽ വന്നപ്പോൾ ഉള്ളൊരു പെർസ്പെക്റ്റീവ് ആയിരിക്കില്ലല്ലോ ഇപ്പോൾ. കുറേ എക്സ്പീരിയൻസ് ആയി, you met a lot of people, you work with a lot of people. How has your perspective changed?
Initially എനിക്ക് സിനിമ ഒരു പാഷൻ ആയിരുന്നില്ല. ഞാൻ ആദ്യത്തെ ഒരു വർഷത്തോളം ഞാൻ സിനിമകളിങ്ങനെ എനിക്ക് വന്നു, അതുകൊണ്ട് ഞാൻ ചെയ്തു, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെയൊക്കെ കുഴപ്പങ്ങൾ എൻ്റെ സിനിമകളിൽ കാണാനുണ്ട്. പക്ഷേ ഒരു ഒരു വർഷത്തിനൊക്കെ ശേഷം പിന്നെ അങ്ങോട്ട് ഞാൻ ഈ ഒരു പ്രൊഫഷനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. At present I am in love with this profession. ഞാൻ ഓരോ ദിവസവും ഈ ഓരോ സിനിമ ചെയ്യുമ്പോഴും അത് അങ്ങേയറ്റം എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. കാരണം ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, സിനിമ എന്ന് പറയുന്നത് നമുക്ക് എന്നും കൂടെ ഉണ്ടാവുന്ന ഒരു കാര്യമല്ല. ഒരു ടൈം പീരീഡ് ഉണ്ട്, പ്രത്യേകിച്ച് നായികമാർക്ക് ഒരു സമയപരിധിയുണ്ട്.
അതെ അതെ
അതിനുള്ളിൽ നമുക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സ് നന്നായി ചെയ്യുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ മൊമെൻറ്റിൽ ഞാൻ അങ്ങേയറ്റം ഹാപ്പിയാണ്. എനിക്ക് ദൈവം സഹായിച്ച ഒരു കൂട്ടം നല്ല സിനിമകളുണ്ട്. അപ്പോൾ ഇത് ഉള്ളിടത്തോളം കാലം അത് നന്നായി യൂട്ടിലൈസ് ചെയ്യുക, നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി എത്ര വർഷം എനിക്ക് നായികയായിട്ട് ഇൻഡസ്ട്രിയിൽ തിളങ്ങാൻ പറ്റും എന്ന് എനിക്കറിയില്ല. അപ്പോൾ at the moment I am very thankful to God, ഇത്രയും നല്ല സിനിമകളും നല്ല കഥാപാത്രങ്ങളും കിട്ടിയതിൽ. അപ്പോൾ ഈ സമയം നന്നായി യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ് എൻ്റെ policy.
But we are hoping you'll be there forever, actually. Shoot.
Okay, that's not easy actually. അങ്ങനെ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, അപ്പോൾ എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ it's not easy.
I know, I know. Yeah, yeah. Shooting സെറ്റിൽ സംഭവിച്ച ഒരു രസകരമായ ഒരു സംഭവം.
ഒരുപാട് ഒരുപാട് ലൊക്കേഷൻസിൽ ഒരുപാട് ഒരുപാട് നല്ല സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം എടുത്ത് പറയാന്ന് പറഞ്ഞത് അത്ര എളുപ്പമല്ല. കാരണം കൂടുതലും അത്തരം മൊമെൻറ്റ്സ് ഉണ്ടാവാൻ നമ്മൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഒന്നിച്ച് അഭിനയിക്കുന്ന സിനിമകളിലാണ്. ഇപ്പം എക്സാമ്പിൾ ത്രീ കിങ്സിൻ്റെ ലൊക്കേഷനിൽ ഒരുപാട് അത്തരം മൂമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. ഹാപ്പി ഹസ്ബൻഡ്സ്, മിന്നാമിന്നിക്കൂട്ടം, ചോക്ലേറ്റ്, അങ്ങനെ ഞങ്ങൾ കുറേ പേര് ഒന്നിക്കുന്ന സിനിമകളിൽ എന്നും തമാശകളുണ്ടാവും, എന്നും അബദ്ധങ്ങളുണ്ടാവും, എന്നും ഓരോ കഥകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. ഇപ്പം ലാസ്റ്റ് റീസെൻ്റ് ആയിട്ടുള്ള ത്രീ കിങ്സ് ആയതുകൊണ്ട് ത്രീ കിങ്സിൽ ഞങ്ങൾ കുറച്ച് ദിവസത്തെ ഷൂട്ട് ആതിരപ്പള്ളിയിലായിരുന്നു. ആതിരപ്പള്ളിയിൽ ഞങ്ങൾ വർക്ക് ചെയ്ത ഓരോ ദിവസം ഞങ്ങൾക്ക് മെമ്മറബിൾ ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം ഞങ്ങൾ ട്രെക്കിംഗ് പോയി, ഒരു ദിവസം ഞങ്ങൾ കാട്ടിക്കൂടെ ഭയങ്കര ഒരു വല്ലാത്ത ജേണിയായിരുന്നു, വേറൊരു ദിവസം ഞാൻ ഞാൻ വെള്ളത്തിൽ വീഴുന്നൊരു ഷോട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഓരോ ദിവസവും വളരെ എന്താ പറയുക വളരെ അഡ്വെഞ്ചറസ് ആയിട്ടുള്ള ഒരു ഷൂട്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഷൂട്ട് കഴിഞ്ഞ് വന്ന് ഞങ്ങളെല്ലാവരും താമസിച്ചിരുന്ന ഒരു റിസോർട്ടിലാണ്. ഇപ്പോൾ ഡെയിലി വൈകുന്നേരം പാട്ടും കാർഡ്സ് കളിയും ഞങ്ങൾ ഡംഷ് റാറ്റ്സ് കളിച്ചും അങ്ങനെ ആ ഒരു പത്ത് പതിനഞ്ച് ദിവസം പോയതറിഞ്ഞിട്ടില്ല. അപ്പം ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊക്കെ വളരെ നല്ല മൊമെൻറ്റ്സ് ആയിരുന്നു.
Uh, are you active socially, like Facebook or Twitter? Are you active socially?
Yeah, kind of. ഞാൻ ഫേസ്ബുക്കിൽ വളരെ ആക്റ്റീവാണ്, but not in Orkut or Twitter. എനിക്ക് എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ തന്നെ പേരിൽ വേറെയും കുറേ പ്രൊഫൈൽസ് ഉണ്ട്. അപ്പോൾ എനിക്കതൊരു ഒരു പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് തോന്നി അത് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ ആളുകൾ വല്ലാതെ എൻ്റെ പേര് വെച്ച് മിസ് മിസ്യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം.
ആ, കറക്റ്റ് ചെയ്യണമല്ലോ അല്ലേ?
അങ്ങനെയാണ് ഞാനിതിൽ ആക്റ്റീവ് ആയത്. പിന്നെ എൻ്റെ ഫാൻസുമായിട്ട് എനിക്ക് നല്ലൊരു ബന്ധം വെക്കാൻ പറ്റി. കാരണം yes Definitely, because എന്താണെന്ന് വെച്ചാൽ ഇപ്പം കത്തുകൾ അയച്ചിട്ട് ആളുകൾ ഇഷ്ടം പറയുന്നത് വളരെ റെയറാണ്.
Interaction medium.
എല്ലാവരും ഒന്നുകിൽ മെയിൽസ് അയക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഫേസ്ബുക്ക് പോലുള്ള. അപ്പോൾ ഫേസ്ബുക്കിൽ എനിക്കൊരു ഫാൻ കമ്മ്യൂണിറ്റി ഉണ്ട്, ഒരു ഫാൻ പേജ് ഉണ്ട്. അപ്പോൾ അതിലൂടെ ഞാൻ എൻ്റെ എല്ലാ സിനിമകളുടെ അപ്ഡേറ്റ്സും കൊടുക്കും. എൻ്റെ പുതിയ ലേറ്റസ്റ്റ് പിക്ചേഴ്സ്, ഇപ്പം പുതിയ സിനിമയുടെ അപ്പിയറൻസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്യും. അതിൽ നിന്നൊക്കെ ഒരുപാട് സജഷൻസും വരും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇപ്പം അവരുടെ ഇഷ്ടങ്ങൾ എന്താണ്, നമ്മളെങ്ങനെയാണ് അവർക്ക് കാണാൻ ഇഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ സിനിമ റിലീസായി കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും പേഴ്സണൽ ഒപ്പീനിയൻ നമ്മൾക്ക് അറിയാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഫാൻസായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം കോമൺ ആയിട്ട് ഷെയർ ചെയ്യണമെങ്കിൽ അതൊരു നല്ല പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഞാൻ
My God, you're a very good social user, man.
അപ്പം അതുകൊണ്ട് ഫേസ്ബുക്ക് ഞാനിങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട്.
അപ്പം ഏതെങ്കിലും ഒരു ഫണി ഇൻസിഡൻറ്റ് ഫാൻ മെയിൽ ഇന്ററാക്ഷൻസിലൂടെ വന്ന?
ഫാൻ മെയിൽ അല്ല, എനിക്ക് പറയാൻ എപ്പോഴും ഉള്ളത് എൻ്റെ ഒരു ഫാനുണ്ട്. എൻ്റെ ഫോൺ നമ്പർ എവിടെന്നോ തപ്പി പിടിച്ചിട്ട് ആളെന്നെ എപ്പോഴും വിളിക്കും. He's a Tamilian. ആളെൻ്റെ ഏത് സിനിമ കണ്ടിട്ടാണ് എന്നെ ഇഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ ടിൽ ഡേറ്റ് എല്ലാ സിനിമകളും കാണും. എൻ്റെ ഏത് മാഗസിനിൽ ഫോട്ടോ വന്നാലും എന്നെ അപ്പം വിളിച്ച് പറയും. എൻ്റെ എല്ലാ ബർത്ത്ഡേക്കും അവർ അവിടെ പായസം വെക്കും, sweets Sweets distribute ചെയ്യും.
So sweet.
അങ്ങനത്തെ ഒരു ക്രേസി ഫാനാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഈ ആളെ കുറച്ച് മുമ്പ് ഞാൻ മീറ്റ് ചെയ്തു. ഞാൻ ചെന്നൈയിലാണ് ആളുള്ളത്. അപ്പോൾ ഞാൻ ആളെ ഒന്ന് പോയി മീറ്റ് ചെയ്തപ്പോൾ I couldn't believe what I saw. ആളൊരു തേർട്ടി ഫൈവ് പ്ലസ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ ഫോണിലൂടെ സംസാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് it was much young എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അത്രയും പ്രായമുള്ള ഒരാൾ നമ്മളെ ഇത്രയും ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കതൊരു വല്ലാത്ത ഫീലിംഗ് ആണ്. എനിക്കത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഈ ഒരു profession I am very thankful. ഇങ്ങനെ ഒരു പ്രൊഫഷനിൽ വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്.
Do you consider yourself as a very good self critic?
Yes, I think so. എൻ്റെ ഇപ്പം എൻ്റെ സിനിമകൾ ഞാൻ ഓരോ സിനിമകൾ ആദ്യമായിട്ട് കാണുന്നത് ഞാൻ ഡബ് ചെയ്യുമ്പോഴാണ്. ഈ ഈ നേരം വരയ്ക്കും ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ സിനിമകൾ കാണുമ്പോഴും എനിക്ക് അയ്യോ ആ ഷോട്ട് അങ്ങനെ വേണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ നന്നാക്കായിരുന്നു, എൻ്റെ ഹെയർ സ്റ്റൈൽ നന്നായില്ല, എൻ്റെ മേക്കപ്പ് നന്നായി, ഇങ്ങനെ ഞാൻ ഓരോ ഷോട്ടും ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ അതല്ലാതെ ഇപ്പം എൻ്റെ പേഴ്സണൽ ലൈഫാണെങ്കിലും ഞാൻ ഞാൻ ഇൻ്റർവ്യൂസിൽ ഞാൻ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാനൊരു പബ്ലിക്കിനിടയിൽ ഞാൻ ബിഹേവ് ചെയ്യുന്നത് ഒക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ അതിനൊക്കെ മാറ്റാൻ ചെയ്യുന്നുണ്ട്.
അനലൈസ് ചെയ്യുന്നുണ്ട്.
അപ്പം അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
നമ്മുടെ സ്വന്തം കണ്ണൂർ ഭാഷയിൽ ഓണക്കാലത്തെക്കുറിച്ച് പറയോ? കേൾക്കാൻ കൊതിയായിട്ടാണ്.
എന്താണെന്നറിയില്ല, ക്യാമറ മുമ്പ് കൊണ്ട് വെച്ച കണ്ണൂർ ഭാഷ വരില്ല.
ഭാഷ മാറും. It's such a nice language, അത് യൂസ് ചെയ്യണം.
അതേസമയം I know, അല്ല ഇത് ആക്ച്വലി ഞാൻ ഉപയോഗിക്കാത്തതല്ല. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയടുത്ത്, ഞാൻ എൻ്റെ കസിൻസിൻ്റെ അടുത്ത്, ഞാൻ എൻ്റെ കണ്ണൂരിലെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്നത് പക്ക കണ്ണൂർ സ്ലാങ്ങിലാണ്. പക്ഷെ ക്യാമറയൊക്കെ ഓൺ ചെയ്ത് ലൈറ്റൊക്കെ ഒക്കെ ചെയ്ത് വെച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഏത് ഭാഷയിലാണോ സംസാരിക്കുന്നത് അത് തന്നെ എനിക്ക് തിരിച്ച്
അയ്യോ, അങ്ങനെയാണ്. എന്നാ പിന്നെ കുറച്ചുകൂടെ എന്ത് നാപ്പാ, കുറച്ചെങ്കിലും പറപ്പാ.
അങ്ങനെ പറഞ്ഞാൽ വരും.
ശരിയാവില്ല.
അല്ല അങ്ങനെ പറഞ്ഞാൽ വരും.
വരും വരും, ഓക്കെ.
പക്ഷെ ഇപ്പം കുറേയൊക്കെ ഞാൻ ഈ ആളുകൾ കളിയാക്കി കളിയാക്കി ഞാൻ ഇൻഡസ്ട്രിയിൽ വന്ന സമയത്ത് തന്നെ എനിക്കിത് മാറ്റാൻ വലിയ പാടായിരുന്നു. അപ്പം ഞാൻ മാറ്റാൻ ശ്രമിച്ചിട്ടില്ല ആക്ച്വലി. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ദിലീപേട്ടനൊക്കെ ആദ്യത്തെ സിനിമയിൽ ദിലീപേട്ടനൊക്കെ ഭയങ്കരമായിട്ട് കളിയാക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാനിത് മാറ്റി തുടങ്ങിയത്. ഇപ്പം അത് കണ്ണൂർ സ്ലാങ് വരണമെന്നുണ്ടെങ്കിൽ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്ത് ക്യാമറ ഓഫ് ചെയ്ത് അമ്മ അടുത്ത് കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ എൻ്റെ കസിൻസിനെ ആരെങ്കിലും കൊണ്ടുവന്നാൽ ഇങ്ങനെ ഇങ്ങനെ വരും.